Hello friends, welcome to the channel. ഇന്ന് നമ്മൾ അടുത്തൊരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഇന്ന് നമ്മളുണ്ടാക്കുന്ന ഐറ്റത്തിനൊരു പ്രത്യേകതയുണ്ട്. സാധാരണ mom and daughter combos നമ്മൾ കാണാറുള്ളത് ഡ്രസ്സിലൊക്കെയാണ് അല്ലേ? ചിലപ്പോൾ ഒരേ കളറിൽ അല്ലെങ്കിൽ ഒരേ പാറ്റേണിലൊക്കെ നമ്മൾ പല രീതിയിലും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഹെയർ ക്ലിപ്പിൽ ഇതാദ്യത്തെ ഒരു അറ്റംപ്റ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനങ്ങനെ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നി. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത്? നന്നായിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിൽ ഏത് ക്ലിപ്പാണ് ഇഷ്ടപ്പെട്ടതെന്ന് കൂടെ പറയണേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുത്തതെന്ന് നോക്കാം കേട്ടോ. അമ്മമാർക്ക് വേണ്ടിയിട്ട് നമ്മൾ സെൻറ്റർ ക്ലിപ്പിലും അതുപോലെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് അലിഗേറ്റർ ക്ലിപ്പിലുമാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം അലിഗേറ്റർ ക്ലിപ്പിൽ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത് സെയിം മെത്തേഡ് തന്നെയാണ് സെൻറ്റർ ക്ലിപ്പിലും ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അലിഗേറ്ററിൽ ആദ്യമേ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, ഈ ഫ്ലവർ ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഗ്ലൂ അപ്ലൈ ചെയ്യുക, ഒട്ടിക്കുക, അത്രയേ ഉള്ളൂ. 4 ഫ്ലവേഴ്സാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്യണം. എന്നിട്ട് സെൻറ്ററിലായിട്ട് ഗോൾഡൻ കളറിലെ ബീഡ് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് സെയിം മോഡലിൽ ചെയ്തിട്ടുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള സെൻറ്റർ ക്ലിപ്പാണിത്. എങ്ങനെയുണ്ട് നോക്കിയേ, നല്ല രസമല്ലേ? Mom and daughter combo അടിപൊളിയല്ലേ? ഞാനൊരു മോഡലും കൂടെ കാണിച്ചു തരാം കേട്ടോ. അതും ഞാൻ അലിഗേറ്ററിൽ മാത്രമാണ് കാണിക്കുന്നത്. സെൻറ്റർ ക്ലിപ്പിൽ സെയിം പാറ്റേൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കുന്നില്ല, ഒട്ടിക്കൽ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒരു 4.5 സെൻറ്റിമീറ്ററിൻ്റെ അലിഗേറ്റർ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഇതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നു. ഒന്ന് കളർ മാറ്റി പിടിച്ചിട്ടുണ്ട്. പേർപ്പിൾ കളറിലുള്ള ബീഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, ഫ്ലവർ ബീഡ്. എന്നിട്ട് അത് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നു, ഫ്ലവർ ബീഡ് ഒട്ടിക്കുന്നു. അതിൽ 4 എണ്ണം തന്നെയാണ് ഒട്ടിച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ പതുക്കെ ഗ്ലൂ, സെൻറ്ററിലിടുമ്പോൾ കുറച്ചായിട്ട് ഗ്ലൂ ഇടാം കേട്ടോ, ഒരുപാട് ഇട്ട് കൊടുക്കരുത്. ചെറുതായിട്ട് ഗ്ലൂ ഇട്ടിട്ട് അവിടെ ഞാൻ വെക്കുന്നത് ഹാഫ് ബീഡാണ്. നേരത്തെ നമ്മൾ ചെയ്തത് ഗോൾഡൻ കളറിലെ ബീഡായിരുന്നു. ഇപ്പം നമ്മൾ ഇട്ടിട്ടുള്ളത് ഹാഫ് ബീഡാണ് കേട്ടോ. അപ്പോൾ ഹാഫ് ബീഡ് വെച്ചിട്ട് അതിനൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് കേട്ടോ അമ്മമാർക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്തിട്ടുള്ള സെൻറ്റർ ക്ലിപ്പ്. അപ്പോൾ നമ്മുടെ 2 ക്ലിപ്പുകളും ഇതാ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ക്ലിപ്പുകൾ വരുന്നത്. നല്ല രസമല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇത്രയും രസം ഉണ്ടാവുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് പോലും അല്ലെങ്കിൽ ബിഗിനേഴ്സിനൊക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ് തന്നെയാണ്. ഒരുപാട് പൈസ ചിലവില്ല, ഒത്തിരി അധികം സാധനങ്ങൾ വേണ്ട, നമുക്ക് ഒരുപാട് സമയമെടുക്കണ്ട. വളരെ ഈസി ആയിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെടുത്താൽ മാത്രം മതി. അത്രയും ഭംഗിയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.